ഹായ് ഗൈസ്, ഇത്തവണ കനകക്കുന്നിൽ നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയിലെ മെയിനാണ് ഞാൻ. എന്റെ പേര് fire fighting robot. ഫയർഫോഴ്സിലെ എളിയ വലിയൊരു അംഗമാണ് ഞാൻ. എന്നെക്കുറിച്ച് തള്ളാൻ വേറെ ആരും വേണ്ടെന്ന് പറഞ്ഞതുപോലെ എന്റെ കഴിവുകളെ കുറിച്ച് ഞാൻ തന്നെ ചുരുക്കത്തിലൊന്ന് പറഞ്ഞു തരാം. നൂതന സാങ്കേതിക വിദ്യയിലൊരുക്കിയ ഒരു റോബോട്ടിക് ഫയർ ഫൈറ്റിംഗ് ഉപകരണമാണ് ഞാൻ. ഒരു പരിധിക്കപ്പുറം തീപിടുത്തമുണ്ടായാൽ തീയുടെ വളരെ അടുത്ത് ചെന്ന് അവിടെ രക്ഷാപ്രവർത്തനം നടത്താനും കൂടുതൽ നിലകളുള്ള കെട്ടിടങ്ങൾക്ക് തീപിടിക്കുന്ന സാഹചര്യത്തിൽ പടവുകൾ കയറിയെത്താനും എനിക്ക് അനായാസം സാധിക്കും. ഗൈസ്, എന്നെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ ഈ കാണുന്ന ഫയർഫോഴ്സ് ഓഫീസർ ബിജു മാമൻ നിങ്ങൾക്ക് പറഞ്ഞു തരും.
ഇത് ഫയർ സർവീസ് പുതുതായിട്ട് വാങ്ങിയിട്ടുള്ള ഫയർ റോബോ എന്ന് പറയുന്ന ഫയർ ഫൈറ്റിംഗ് റോബോട്ടാണ്. അപ്പോൾ ഇതിൻ്റെ പ്രധാന ഉദ്ദേശം മനുഷ്യർക്ക് എത്തിപ്പെടാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ, അതായത് ഒരു ഗ്യാസ് ടാങ്കറൊക്കെ ലീക്കായിട്ട് എക്സ്പ്ലോഷൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ മനുഷ്യൻ പോയി അപകടം ഉണ്ടാകാൻ സാധ്യതയുള്ള സമയങ്ങളിൽ ഫയർ റോബോട്ടിനെ ഉപയോഗിച്ചുകൊണ്ട് ഫയർ ഫൈറ്റ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഔട്ട്പുട്ട് 2000 ലിറ്റർ പെർ മിനിറ്റാണ് ഇതിൻ്റെ ഔട്ട്പുട്ട്. ഇത് 1000 ഡിഗ്രി വരെ ഹീറ്റ് വിസ്റ്റാൻഡ് ചെയ്യും. ഇതിൽ നോർമൽ ക്യാമറയുണ്ട്, തെർമൽ ഡിറ്റക്ഷൻ ക്യാമറയുണ്ട്, അതുപോലെ 40 ഡിഗ്രി ക്ലൈമ്പിംഗ് ഉണ്ട്. അതുപോലെ പടികൾ, ബാക്കി ഉള്ള സ്ഥലങ്ങൾ, പടികൾ, അങ്ങനത്തെ സ്ഥലങ്ങളെല്ലാം ഫയർ ഫൈറ്റ് ചെയ്യാൻ കയറി പോകാൻ സാധിക്കും. അതുപോലെ ബിൽഡിംഗ് കൊളാപ്സ് ആവാൻ സാധ്യതയുള്ള ബിൽഡിങ്ങിൽ സെർച്ചിങ്ങിന് വേണ്ടി ഇതിനെ അയക്കാം. അപ്പോൾ ഫയർ എഞ്ചിനിൽ നിന്ന് ഡയറക്റ്റ് വെള്ളം കണക്ട് ചെയ്തിട്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഇതാണ് ഇതിൻ്റെ പ്രത്യേകിച്ചുള്ള കാര്യം. ഇപ്പോൾ നമ്മുടെ സർവീസിൽ രണ്ടെണ്ണം ഉണ്ട്, ഒന്ന് എറണാകുളത്തുണ്ട്, ഒന്ന് ട്രിവാൻഡ്രത്തുണ്ട്. ഇത് പുതുതായിട്ട് വന്ന എക്യുപ്മെൻസാണ്. അതിനുശേഷം ട്രിവാൻഡ്രത്ത് ഗ്യാസ് ടാങ്കർ അങ്ങനത്തെ അപകടങ്ങളൊന്നും ഉണ്ടായില്ല. പിന്നെ ബിൽഡിംഗ് കൊളാപ്സ് മറിഞ്ഞു വീഴാൻ സാധ്യതയുള്ള ബിൽഡിങ്ങിലൊക്കെ പോയി ഫയർ ഫൈറ്റ് ചെയ്യാനായിട്ട് മനുഷ്യൻ പോകുന്നതിനേക്കാൾ സേഫായിട്ട് ഇതിനെ അയക്കാൻ പറ്റും. പിന്നെ ഈ തെർമൽ ക്യാമറയൊക്കെ ഉള്ളതുകൊണ്ട് കൂടുതൽ പുകയിലും എല്ലാം കൃത്യമായിട്ട് മനുഷ്യൻ്റെ സാന്നിധ്യം ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കും. 1000 ഡിഗ്രി ഹീറ്റ് വരെ വിസ്റ്റാൻഡ് ചെയ്യാൻ പറ്റുന്ന എക്യുപ്മെൻറ്റാണ്. അതുകൊണ്ട് ഫയർ ഫൈറ്റിങ്ങിന് സുഖമായി ഉപയോഗിക്കാം.
ഇതിന്റെ ചാർജൊക്കെ എങ്ങനെ നിൽക്കും?
ഇത് 5 മണിക്കൂർ ഒരിക്കൽ ചാർജ് ചെയ്താൽ 5 മണിക്കൂർ ബാക്കപ്പ് കിട്ടും. ഒരു 250 കിലോ ഡ്രാഗ് ചെയ്തുകൊണ്ട് പോകാൻ പറ്റും. ഇനി മോണിറ്ററൊക്കെ റിമൂവ് ചെയ്തിട്ട് എനിക്ക് സ്ട്രെച്ചറായിട്ട് ഉപയോഗിക്കേണ്ട സ്ഥലങ്ങളിൽ സ്ട്രെച്ചറായിട്ട് ഇത് ഉപയോഗിക്കാം. ഇതെല്ലാം റിമൂവൽ പാർട്ടുകളാണ്. ഇത് റിമൂവ് ചെയ്തിട്ട് വേറെ എക്യുപ്മെൻറ്റ്സ് കണക്ട് ചെയ്യാൻ സാധിക്കും.
പാർട്ടുകളൊന്ന് പരിചയപ്പെടുത്താമോ? ക്യാമറ.
ഇത് ഫയർ ഫൈറ്റിങ്ങിന് ഉപയോഗിക്കുന്ന മോണിറ്റർ എന്ന് പറയും. 360 റൊട്ടേഷനാണത്. അതായത് 360 വരെ കറങ്ങാനും അത് മുകളിലോട്ടാക്കാനും ജെറ്റ് സ്പ്രേ അങ്ങനെ എങ്ങനെ ഏത് രീതിയിൽ വേണോ ഫയർ ഫൈറ്റ് ചെയ്യാൻ സാധിക്കും.
ഈ റബ്ബർ ഹീറ്റ് വിസ്റ്റാൻഡ് ചെയ്യുന്ന ടൈപ്പ് റബ്ബറാണ്. അത് കൂടാതെ സ്പ്രിങ്ക്ലറുകളുണ്ട്. അപ്പോൾ ഇത് ഫയർ ഫൈറ്റ് തീയിൽ കയറുന്ന സമയത്ത് എല്ലാ ഭാഗത്തേക്കും വെള്ളം സ്പ്രേ ചെയ്തുകൊണ്ട് ഇതിനെ തന്നെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ടാണ് പോകുന്നത്. രണ്ടാമത് ഇതൊരു ഫയർ ഷീൽഡായിട്ട് നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാം. ഇത് ജെറ്റ് സ്പ്രേ ആക്കാം. സ്പ്രേ ആക്കി വെച്ചിട്ട് നമുക്ക് റേഡിയേഷൻ കൂടിയ സ്ഥലങ്ങളിൽ ഫ്രണ്ടിൽ നിന്ന് ഇത് വിട്ടിട്ട് നമുക്ക് അതിൻ്റെ വാട്ടർ കർട്ടൻ ഉണ്ടാക്കി അതിൻ്റെ പിന്നിൽ നിന്ന് ആൾക്കാർക്ക് സേഫായിട്ട് പോകാൻ സാധിക്കും. അങ്ങനെ പല രീതിയിലുള്ള പർപ്പസ് ഫയർ ഫൈറ്റിംഗ് ടെക്നിക്സ് പല രീതിക്ക് ഇത് ഉപയോഗിക്കുന്നു. ഡയറക്റ്റ് ഫയർ എഞ്ചിനിൽ നിന്ന് കണക്ട് ചെയ്താണ് വെള്ളം ചീറ്റുന്നത്. ഇത് ഫ്രാൻസിലെ മെഷീനാണ്, ഫ്രാൻസിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്നതാണ്. വില അത് കൃത്യമായിട്ട് ഡിപ്പാർട്ട്മെൻറ്റ് പർച്ചേസ് ചെയ്യുന്നതാണ്. ഏകദേശം 1 കോടി രൂപയ്ക്ക് മുകളിൽ ഉണ്ടെന്നാണ് അറിയുന്നത്.
ഞാനൊരു ചില്ലറക്കാരനല്ലെന്ന് മനസ്സിലായില്ലേ? ഒരു കോടിക്ക് മുകളിൽ വിലയുള്ള ഞാൻ കുടുംബത്തിൽ നിന്നാണ് വരുന്നത്. എന്തായാലും എന്റെ വരവോടുകൂടി നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് നാടിന്റെ സുരക്ഷ ഉറപ്പുവരുത്തുന്നത് കേരളം മുന്നിൽ തന്നെയാണെന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ് നമ്മുടെ ഫയർഫോഴ്സ്. എന്നെ പകർത്തിയ ദിശ കരക്കലിനും റിപ്പോർട്ടർ വിഷ്ണു PS-നുമൊപ്പം fire fighting robot, Oneindia Malayalam.
Subscribe to One India and never miss an update.